കൊല്ലം ബീച്ചിനെ രാക്ഷസ തിരമാലകൾ കവർന്നെടുക്കുന്നു. കൊല്ലം ബീച്ച് പിന്നെയും കടലെടുക്കുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കൊല്ലം ബീച്ചിലും സമീപ പ്രദേശത്തും തീരദേശത്തും കള്ളക്കടൽ പ്രതിഭാസമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. കൊല്ലം ബീച്ചിൽ ശക്തമായ തിരമാലകളാണ് ആഞ്ഞടിക്കുന്നത്. കൂറ്റൻ തിരമാല തീരം കവരുകയാണ്. ഏകദേശം അമ്പത് മീറ്ററോളം ബീച്ച് കടലെടുത്തു. സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. അപകട മുന്നറിയിപ്പ് ബോർഡുകളും ബീച്ചിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ശക്തമായ തിരമാല തെങ്ങിൻ പൊക്കത്തോളം ഉയരുന്നുണ്ട്. ഈ കാഴ്ച ഭയാനകമാണ്. സുനാമി തിരമാലകളെ പോലെയാണ് കടൽ പ്രക്ഷുബ്ധമാകുന്നത്. വെടിക്കുന്ന പ്രദേശം മുതൽ കൊടിമരം ഭാഗം വരെ കടലിന്റെ കലി തുടരുകയാണ്. നൂറ്റി അൻപത് മീറ്റർ വീതിയുണ്ടായിരുന്ന ബീച്ച് ഇപ്പോൾ അൻപത് മീറ്ററായി ചുരുങ്ങിയിട്ടുണ്ട്. ബീച്ചിന് സമീപത്താണ് കൊല്ലം പോർട്ട്. ഇവിടെ കപ്പൽ ചാലായതിനാൽ ഇവിടെ കടലിന് അൻപതടി താഴ്ചയുണ്ട്. ബീച്ചിൽ ഓപ്പൺ എയർ ഓഡിറ്റോറിയം മുതൽ വെടിക്കുന്ന ഭാഗം വരെ കരയിലേക്ക് ഇരമ്പിക്കയറുന്ന തിരമാലകളുടെ ശക്തി കുറയ്ക്കുന്നതിനായി നിരത്തിയ ജിയോ ബാഗുകൾ എല്ലാം പൂർണ്ണമായി കടൽ കവർന്നിട്ടുണ്ട്. ബീച്ചിലെ ജീവൻ രക്ഷാ പ്രവർത്തകർ ബീച്ചിലെത്തുന്ന സന്ദർശകർക്ക് അപകട മുന്നറിയിപ്പുകൾ നൽകുന്നുമുണ്ട്. കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടയിൽ ആദ്യമായാണ് ഇത്തരമൊരു കള്ളക്കടൽ പ്രതിഭാസം കണ്ടുവരുന്നതെന്ന് ബീച്ചിലെ ജീവൻ രക്ഷാ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്.
ഞങ്ങൾ ഈ കൊല്ലം ബീച്ചിൽ ലൈഫ് ഗാർഡ്സായിട്ട് കഴിഞ്ഞ പതിനെട്ട് വർഷമായി നിയമിതനായിട്ട്. ഇവിടുന്നിപ്പം ഈ പതിനെട്ട് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത് കണക്കൊരു പ്രതിഭാസം കാണുന്നത്. ഒരു അൻപതറുപത് മീറ്ററോളം ബീച്ച് ഇപ്രാവശ്യം കടലെടുത്തു. ഇപ്പം തീരത്ത് നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ വീതിയിൽ ഉണ്ടായിരുന്ന ബീച്ചായിരുന്നു. ഇപ്പോൾ ഒരു അൻപത് മീറ്റർ, കഷ്ടിച്ചൊരു അൻപത് മീറ്റർ മാത്രം ഉണ്ടാവും ബീച്ച്. കഴിഞ്ഞൊരു രണ്ട് മാസം കൊണ്ട് കള്ളക്കടൽ എന്നൊരു പ്രതിഭാസം ഉണ്ടായിരുന്നു. അത് കേരളത്തിലെ എല്ലാ ബീച്ചുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ കൊല്ലം ബീച്ച് തുറമുഖത്തോട് ചേർന്ന കപ്പൽച്ചാലിൻ്റെ തീരമായതിനാൽ നാൽപ്പത് മുതൽ അൻപതടി താഴ്ച വരെ ഉണ്ട്. അപ്പം കടൽ ശക്തമായിട്ട് ഏത് സമയം കയറും. ഈ ബീച്ചിൻ്റെ അവിടുന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറി തെക്കോട്ട് മാറി അവിടെ അവിടെ മുതലാണ് ആൾക്കാർ താമസിക്കുന്നത്. അവരുടെ വീട് കംപ്ലീറ്റും ഈ ഈ പ്രാവശ്യത്തെ ഈ കടലെടുപ്പിന് പല വീടുകളും തകർന്ന് വെള്ളത്തിൽ പോയി കടലെടുത്തു. ഇപ്പം ബീച്ചും അതേപോലെ തന്നെ ഏകദേശം ഒരു നൂറ് മീറ്ററോളം കടലെടുത്തിരിക്കുകയാണ്. പിന്നെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുണ്ട്. മിക്ക പ്രാവശ്യവും ഗവൺമെൻറ് മുന്നറിയിപ്പ് തരുന്നുണ്ട്, ബീച്ചിലേക്ക് ഇറങ്ങരുത്, അപകടത്തിൽപ്പെടരുതെന്നുള്ള മുന്നറിയിപ്പ്. പക്ഷേ വരുന്ന ആൾക്കാർ കടലിനോടുള്ള സ്നേഹവും ആ താല്പര്യവും കണ്ടുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ചിലർ കേൾക്കും, ചിലർ കേൾക്കില്ല. അങ്ങനെ അപകടം വളരെ ഉണ്ടാകുന്ന സ്ഥിതിയാണ്. പക്ഷേ ഞങ്ങൾ ലൈഫ് ഗാർഡ്സ് എല്ലാവരും ശക്തി നല്ലപോലെ ഡ്യൂട്ടിയും പോലീസുകാരൊക്കെ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് വലുതായിട്ടിപ്പം കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് അപകടം ഉണ്ടായിട്ടില്ല.
മുണ്ടയ്ക്കൽ, പാപനാശം, കാക്കത്തോപ്പ്, താന്നി, വെടിക്കുന്ന് എന്നീ തീരദേശ മേഖലയിൽ കഴിഞ്ഞ ഒരു മാസത്തിനു മുമ്പുണ്ടായ കടൽക്ഷോഭത്തിൽ നിരവധി വീടുകളും ആരാധനാലയങ്ങളും കടൽ തിരമാല തകർത്തിരുന്നു. നിരവധി മരണങ്ങളാണ് ബീച്ചിലെ തിരമാലകൾ കവർന്നെടുത്തത്. ഏറ്റവും അവസാനമായി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൂട്ടുകാർക്കൊപ്പം ബീച്ചിലെത്തിയ പതിനേഴുകാരന്റെ ജീവനും കള്ളക്കടൽ പ്രതിഭാസം കവർന്നെടുത്തിരുന്നു. ജില്ലയ്ക്ക് പുറത്തുനിന്ന് എത്തുന്നവരാണ് കൂടുതലായും ബീച്ചിൽ അപകടത്തിൽപ്പെടുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ച സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ കടൽ കയറി ബീച്ചില്ലാതായാൽ വരും തലമുറയ്ക്ക് കൊല്ലം ബീച്ച് ഒരു കടങ്കഥ മാത്രമായി മാറുമെന്നും അധികൃതർ സൂചിപ്പിക്കുന്നു. News desk, Keralakaumudi.